പൊതുമാപ്പിന്റെ ഈ ഒരു ആനുകൂല്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വിസ സ്റ്റേറ്റസ് റെഗുലറൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസിൽ നിന്നുള്ള, അതായത് കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയത്തിൽ നിന്നുള്ള വർക്ക് പെർമിറ്റ് ഇത്തരത്തിൽ വിസ സ്റ്റേറ്റസ് റെഗുലറൈസ് ചെയ്യുന്നവർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യമാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ, സാധാരണ രീതിയിൽ വിസ സ്റ്റേറ്റസ് റെഗുലറൈസ് ചെയ്യാനായിട്ട് എല്ലാവരും സബ്മിറ്റ് ചെയ്യുന്നത് ജോബ് ഓഫർ ലെറ്റർ ആണ്. ഏതെങ്കിലും കമ്പനി അവർക്ക് ആ, ജോലി ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു ലെറ്റർ ആണ് സബ്മിറ്റ് ചെയ്യാറ്. പക്ഷെ ഇത് പോരാ എന്നുള്ള കാര്യമാണ് അധികൃതർ പറഞ്ഞിട്ടുള്ളത്. എം ഒ എച്ച് ആറിൽ നിന്നുള്ള പ്രോപ്പർ ആയിട്ടുള്ള വർക്ക് പെർമിറ്റ് ഉണ്ടായിരിക്കണം. ഇനി വർക്ക് പെർമിറ്റ് എടുക്കുക എന്നുള്ളത് വളരെ ഈസി ആക്കിയിട്ടുണ്ട്. ജോലി വാഗ്ദാനം ചെയ്യുന്ന കമ്പനിക്ക് വളരെ പെട്ടെന്ന് ആ ഒരു തൊഴിലാളിക്ക്, അതായത് വിസ റെഗുലറൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ പേരിൽ വർക്ക് പെർമിറ്റ് നേടിയെടുക്കാനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. എം ഒ എച്ച് ആർ ഇയുടെ വെബ്സൈറ്റ് ഉണ്ട്, സ്മാർട്ട് ആപ്ലിക്കേഷൻ, ബിസിനസ് സേവന ഓഫീസുകൾ, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഡൊമസ്റ്റിക് വർക്കേഴ്സിനെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓഫീസസ്, ഇതൊക്കെ വഴി വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിർബന്ധമായും വിസ സ്റ്റേറ്റസ് റെഗുലറൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന തൊഴിലാളികൾ നിർബന്ധമായും വർക്ക് പെർമിറ്റ് സഹിതമാണ് ഇതിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് അധികൃതർ അറിയിക്കുന്നത്.